കൂടെ നടന്ന് രഹസ്യങ്ങൾ ചോർത്തണം. അതിന് പറ്റിയ ആള് അമ്മേ, അയ്യോ, ഞാൻ തന്നെയാ.
ഇതാണ് നമ്മളെ പണി സൈറ്റ്. ഫുള്ള് മഴയാണ്, ഫുള്ള് മഴ ഇട്ട് വേനൽക്കാലത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫില്ലറിന്റെ അവിടെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ബായികളൊക്കെ നേരെ ബായന്റെ വിട്ട് പോയിരിക്കുന്നു കേട്ടോ. ഫുള്ള് മഴയാണ്. ഇവിടെ ആണെച്ചാല് ഫുള്ള് ലൂസ് മണ്ണ് തൂർത്തതാട്ടോ മക്കളെ. ഇന്നത്തെ പണി ചീരക്കുഴി.
കള്ളം പറയരുത്. ഇവനാണ് സത്യം, എന്നോട് പറഞ്ഞതാണ്.
ഇവിടെ എന്താ പണി വെച്ചാല്, ഇവിടെ നമ്മൾ പണി, ഇവിടെ നമ്മൾ ഫില്ലറിന്റെ ഒരു ഗ്യാപ്പ് വെച്ചിട്ട് കംപ്ലീറ്റ് കല്ലുകൊണ്ട് പാക്ക് ചെയ്യാണ്. ഇവിടെ നമ്മൾ വീട് തന്നെയാണ് വെക്കണത്. പക്ഷെ എന്താ അറിയോ, ഇവിടെ നമ്മൾ വന്നിട്ട് ഒരു പള്ളിയിലാണ്. പണ്ടൊക്കെ ഇവിടെയൊക്കെ കൃഷിയൊക്കെ തുടങ്ങിയ സ്ഥലങ്ങളെ തോന്നുന്നുണ്ട്. ഇപ്പൊ ഇവിടെയൊക്കെ കുറേ വീട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ ചെയ്യുന്നത് ഫുള്ള് ഫില്ലർ കെട്ടിയിട്ട് അതിന്റെ ഇട ഇങ്ങനെ മൂട്ടിയിട്ട് കറക്റ്റ് ഫില്ലർ കൊടുത്തിട്ട് പിന്നെ അതിന് പിൻ ബീം കൊടുക്കാൻ വേണ്ടി അതിന്റെ അടി പാക്ക് ചെയ്യണ്ടോ. അത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മഴ പെയ്തിട്ട് കഞ്ഞി കുടിച്ചിട്ട് 10 മിനിറ്റ് ഇരിക്കാൻ പോലും സ്ഥലമില്ല. ഫുള്ള് മഴ, ഫുള്ള് മഴ, മഴ.
നമസ്കാരം.
ഞങ്ങൾ ചതിയംകുളങ്ങര ദേവീക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റിക്കാരാ. ഇത് മേൽശാന്തി സുബ്രഹ്മണ്യ ശാസ്ത്രികൾ. അസ്സലാമു അലൈക്കും.
കൊണ്ടാലും വേണ്ടില്ല, മഴ പെയ്യട്ടെ. ഇത് നമ്മളാ ജൂബായി മഴ കൊണ്ട് കുറച്ചായിട്ട് കിടക്കണതാ, കൂട്ടി കിടക്കണ മാതിരി ഫുള്ള് പുതച്ച് കിടക്കണോ. തണുക്കുണ്ടോ? തണുക്കുണ്ട്. ആ, പക്ഷെ മഴ
അതൊന്നും ആരും അറിയാൻ പാടില്ല. ആരും അറിയില്ല മല്ലയ്യ.
പെയ്താലും പ്രശ്നമാണ്, മഴ പെയ്താലും പ്രശ്നമാണ്. എന്തായാലും ഞമ്മക്ക് തന്നെ പ്രശ്നം. മഴ പെയ്താൽ ആകെ പ്രശ്നം, മഴ പെയ്തില്ലേ ജാഥാ പ്രശ്നം, ആകെ പ്രശ്നം. എന്താ ചെയ്യാ, ഇന്നത്തെ പണി ഇങ്ങനെയൊക്കെയാണ്. ഫുള്ള് മഴ പറഞ്ഞാ ഫുള്ള് മഴ, ഒന്നും പറയല്ല. ഫുള്ള് ബായകള് മഴ കൊണ്ടിട്ട് വായന്റെ വീട്ടിൽ പോയി നിൽക്കട്ടോ. ഫുള്ള് വായന്റെ വീട്ടിൽ പോയി നിൽക്കണേ. ഒരു ബായതാ പാളൊക്കെ ദാ തലയിൽ വെച്ച് ഇങ്ങോട്ട് നിൽക്കണ്ട മഴ പെയ്തിട്ട്. ആ പോടെ പുകട്ട് മൂടി ഇങ്ങോട്ടൊരു കഥ.
അള്ളാ, നമ്മളെ സുഖീനല്ലത്. എന്റെ കർത്താവ്, ഇതാകെ പ്രശ്നമാവല്ലോ. കർത്താവ് എന്നൊന്നും പറയരുതെന്ന്, ഓർക്ക് മനസ്സിലാവൂലേന്ന്. ചുമ്മാ ഇരിക്കാം.
ജാസ്തി പ്രോബ്ലം ഉണ്ടല്ലേ കൈലാസേ? കൈലാസേ, മഴ ഉണ്ടോ?
अच्छा, मतलब कहाँ को वीडियो बना रहे हैं?
മഴ ഉണ്ടോ? മഴ ഉണ്ടോ? ഇല്ലേ?
जास्ती माया।
ജാസ്തി മഴ. മഴ പ്രോബ്ലം ഉണ്ടോ?
No problem.
No problem. നമുക്ക് പണിയാണ് മുഖ്യം. പണിയെടുക്കണം. മഴ മുഷ്കിലേ? മുഷ്കിലേ. Okay, okay.
बात ध्यान नहीं दीने।
दुई पत्ता जोड़ी।
अरे रामू है, रामू। लगे हुए गिरो शांति से हटा दिए।
झाड़ तो वो अलग सा करी रहे हैं, सामान हटी का कुआं है। ये तो वो आया है जो ज्यादा गांड उठी गए। अभी तो वहाँ जोरदार है।
ये तो वो चाची को भी पता ही नहीं है।
ज्यादा गांड उठी गए, जमा हटी का।
हाँ, नहीं वो आए, रपटो लाड़, घुसो गाड़।
अरे अम्मा से दावे मत वो करी।
अब बीड़ी पियो यार, थोड़ा गाड़ी नशे में है, तो हाँ।